പ്രിയമുള്ളവരെ, ഞാൻ വയനാട് സ്വദേശിയാണ്. എൻ്റെ സഹോദരിയുടെ മകൻ കഴിഞ്ഞ രണ്ടാഴ്ചയായിട്ട് കാണാനില്ല. അത് എന്താണ് സംഭവിച്ചതെന്നാണ് നമുക്കറിയേണ്ടത്. UAE-യിലേക്ക് വിസിറ്റിംഗ് വിസക്ക് പോയതാണ്. വിസിറ്റിംഗ് വിസക്ക് പോയി കഴിഞ്ഞാൽ ആ രാജ്യത്തിനൊരു ഉത്തരവാദിത്വമില്ല എന്നാണോ പറയുന്നത്? അതിന് ജോലിക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സന്ദർശനത്തിന് വേണ്ടിയിട്ട് ചിലപ്പം ടൂറിസ്റ്റായിരിക്കും പോവുക, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആവശ്യത്തിനായിരിക്കും പോയിട്ടുണ്ടാവുക. നിലവിൽ അദ്ദേഹം ഒരു ജോലിക്ക് വേണ്ടി പോയതാണ്. അദ്ദേഹം ഒരു ബ്യൂട്ടി പാർലർ കോഴ്സ് കഴിഞ്ഞ ആളാണ്. കഴിഞ്ഞ 2.5 വർഷമായിട്ട് അവിടെ ആ ബ്യൂട്ടി പാർലർ കോഴ്സ് കഴിഞ്ഞ് അവിടെ ജോലി ചെയ്തിട്ടുള്ള ഒരാളാണ്. അത് കഴിഞ്ഞ ശേഷം വീട്ടിൽ വന്ന് പുതിയൊരു വിസ എടുത്ത് പുതിയ ഷോപ്പിലേക്ക് വേണ്ടിയിട്ട് പോയിട്ടുള്ള ഒരാളാണ്. അദ്ദേഹത്തെ കഴിഞ്ഞ രണ്ടാഴ്ചയായിട്ട് കാണാനില്ല. വിസിറ്റിംഗ് വിസക്ക് വേണ്ടിയിട്ട് അവിടെ ഇറങ്ങിയിട്ട് 4 ദിവസം മാത്രമാണ് അവരവിടെ കാണാൻ വേണ്ടി കോണ്ടാക്ട് ചെയ്യാനും സംസാരിക്കാനും പറ്റിയിട്ടുള്ളത്. അതിനുശേഷം അവരെക്കുറിച്ച് ഒരു വിവരവും ഇല്ല എന്നുള്ളതാണ്. ഇത്തരത്തിൽ ഒരു രാജ്യത്ത് പോയി കഴിഞ്ഞാൽ, UAE എന്ന് പറഞ്ഞ രാജ്യത്ത് പോയി കഴിഞ്ഞാൽ ഒരു സുരക്ഷിതത്വം ഇല്ല, ഒരു സുരക്ഷയും ഇല്ല എന്ന് പറയുന്നത് എന്തടിസ്ഥാനത്തിലാണ്? ഒരാളെ മിസ്സായിട്ട് അതിന് പരാതി കൊടുക്കാനോ അത് പരാതി കൊടുത്തതിനൊരു റിപ്ലൈയോ പോലീസ് സ്റ്റേഷൻ്റെ ഭാഗത്തുനിന്നായാലും പിന്നെ അവിടുത്തെ നാട്ടുകാരുടെ ഭാഗത്തുനിന്നായാലും എന്തുകൊണ്ട് അതിന് റിപ്ലൈ ഇല്ലാത്തത്? ഒരു വ്യക്തിയെക്കുറിച്ച് ഒരു പരിഹാരം ഇല്ലാത്തത് എന്തുകൊണ്ടാണ്? നമ്മളൊരു രാജ്യത്ത് പോയി കഴിഞ്ഞാൽ ആ രാജ്യത്തിന് ഒരു ഉത്തരവാദിത്വം ഇല്ല എന്നാണോ പറയുന്നത്? ഇവിടെ നമുക്ക് തന്നെ ഒരു CCTV ക്യാമറകളുണ്ട്, ഒരുപാട് സംവിധാനങ്ങളുള്ളതാണ്. UAE എന്ന് പറയുന്നത് അതിൽ ദുബായിലാണുള്ളത്. ദുബായിൽ അൽവാക്കിയ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. VIP area ആണെന്നാണ് പറയുന്നത്. ആ VIP ഏരിയയിലുള്ള ഒരാളെ പിന്നെ മിസ്സായി കഴിഞ്ഞാൽ അതിനെക്കുറിച്ച് അന്വേഷിക്കാൻ ആ നാട്ടിലൊരു സംവിധാനമില്ല, ഒരു പോലീസ് സ്റ്റേഷനും ഇല്ല, ഒരു വ്യക്തിയുമില്ല. ആ രാജ്യത്തെ സർക്കാരിനോ പിന്നെ സ്റ്റേറ്റിനോ യാതൊരു ഉത്തരവാദിത്വവും ഇല്ല എന്നാണോ പറയുന്നത്? എന്ത് ഉത്തരവാദിത്വവും ഇല്ല എന്നുള്ള പറയുന്നത്? പല ആളുകളും കേൾക്കുന്നുണ്ട്, അവിടുത്തെ രാജാവ് ലുലുമാളിൽ പോയിട്ട് പിന്നെ ചാള മത്തി വാങ്ങാൻ വന്നിട്ടുണ്ട് എന്നും പറഞ്ഞിട്ട് വീഡിയോ ഇട്ട് അവിടുത്തെ രാജ്യത്തിൻ്റെ മഹാത്മ്യം പറയുന്ന ആളുകളുണ്ട്. കുറേ പ്രവാസികളായ ആൾക്കാർ. അവർ മനസ്സിലാക്കണം, ഇവിടെ നിന്നുള്ള ആളുകൾ ഒരു ജോലിക്ക് വേണ്ടി ഒരു നേരത്തെ ഭക്ഷണത്തിന് അല്ലെങ്കിൽ ഒരു അവസരം ഉപയോഗപ്പെടുത്താൻ വേണ്ടിയിട്ട് അവിടെ വന്നിട്ടുള്ള ഒരാൾ മിസ്സായിട്ട് അതിനെക്കുറിച്ച് അന്വേഷിക്കാൻ ആ രാജ്യത്തൊരു സംവിധാനമില്ല. ഒരു പരാതി കൊടുത്താൽ പോലീസ് സ്റ്റേഷൻ അന്വേഷണമില്ല. അവിടെ നമ്മളിപ്പോൾ ഇവിടെ തന്നെ ഒരാളെ മിസ്സായി കഴിഞ്ഞാൽ അന്വേഷിക്കാൻ അതിൻ്റെ CCTV ക്യാമറകളും പിന്നെ നിലവിലുള്ള ആളുകളായിട്ട് കോൺടാക്ട് ചെയ്ത് പോലീസുകാരൊക്കെ ഒരു അന്വേഷണം നടക്കും, എല്ലാം ചെയ്യാറുണ്ട്. പക്ഷെ അങ്ങനത്തെ ഒരു അന്വേഷണവും ഇല്ലാത്ത ഒരു രാജ്യം UAE, Dubai. എന്ത് ദുബായ്? പളവള തിളങ്ങണ ദുബായ് മാത്രമാണോ ശരിയായ ദുബായ്? ഈ ദുബായ് എന്ന് പറഞ്ഞിട്ട് വലിയ തിളങ്ങണ ദുബായിനെ കുറിച്ച് പറയുമ്പോൾ ഒരാൾ മിസ്സായതിനെ കുറിച്ച് ഒരു റിപ്ലൈ ഇല്ല, ഒരു പരിഹാരമില്ല, ഒരു ഉത്തരവില്ല എന്ന് പറയുന്നത് എന്താ അംഗീകരിക്കാൻ കഴിയുക?